അപ്പോൾ സാധാരണക്കാരനല്ല ബോച്ചെ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു വേറൊരു ജയിൽ പുള്ളിയായിട്ട് അല്ലെങ്കിൽ ഒരു ആരോപിക്കപ്പെട്ട ഒരാളാണെങ്കിൽ അവർ കൃത്യമായിട്ട് അത് ബലം പ്രയോഗിച്ച് ഒപ്പിടിയിച്ച് പുള്ളിക്കാരനെ പുറത്തു വിടും. പക്ഷേ ഇത് ഇത് ബോച്ചയാണ്.
ഇതെന്താണ് സിനിമയോ?
ബോച്ചയെ നമ്മൾ ഒപ്പിടാൻ പറ്റില്ല. ഇത് ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ഇനി സിനിമയാണോ എന്ന് ചോദിച്ചാൽ നേരെ ചെന്ന് ആ എന്നോട് പറഞ്ഞ ഉദ്യോഗസ്ഥൻ അവിടെ നിൽപ്പുണ്ട്, ഉദ്യോഗസ്ഥനോട് ചോദിക്കുക.
അകത്തിറങ്ങുന്ന എസ് I തന്നെ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളാണ് ഇത് വളച്ചൊടിക്കുന്നത്.
എന്ത് എസ് I ആ പറഞ്ഞത്? ആ, ഇത് എസ് I ആണ് പറഞ്ഞത്.
ഇത് നിയമമായിട്ട് ഗോപി ചെമ്മണ്ണൂരായിട്ട് ഡയറക്റ്റ്
എസ് നിങ്ങൾ മീഡിയ ആണോ? നിങ്ങൾ മീഡിയ ആണോ? മീഡിയ അല്ല, പിന്നെ എന്തിനാണ് സംസാരിക്കണേ?
പിന്നെ എന്തിനാ ഇവിടെ സംസാരിക്കുന്നത്?
പിന്നെ നിങ്ങൾ എന്തിനാ സംസാരിക്കണേ?
മീഡിയക്കാരോട് സംസാരിച്ചാൽ മതി.
അല്ല, ആ
മീഡിയക്ക് മാത്രം
നിങ്ങളെന്തിനാ സംസാരിക്കുന്നത്?
മീഡിയ അല്ലല്ലോ. അപ്പൊ നിങ്ങൾ നേരെ അവിടെ പറയും.
മീഡിയക്കാര് ചോദിക്കും. നിങ്ങളാരാ?
അല്ല, ഞാൻ സംസാരിക്കട്ടെ.
നിങ്ങളൊരു മീഡിയ.
അല്ല, നിങ്ങൾ അവിടെ പറയുന്നേ, നിങ്ങൾ അവിടെ പറയും.
ആ അല്ല
ഞാൻ ഇന്ത്യയിലുള്ള കേട്ടോ.
അല്ല, നിങ്ങൾ അയാളോട് മിണ്ടാതിരിക്കുക. നിങ്ങൾ ചോദിക്കുക, ഞങ്ങൾ ചോദ്യത്തിന് മറുപടി പറയാം.
അതെന്തിനാ ഞാൻ ഈ ക്യാമറയും മൊബൈലും കൊണ്ട് ഇന്നാലും എനിക്ക് സംസാരിക്കാൻ പറ്റുമോ?
നിങ്ങളാ മറുപടി പറയാം, അയാളല്ല സംസാരിക്കുന്നത്.
അത് ബൈറ്റ് അവിടെ എടുക്കാം, അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കും.
ആ എന്നാ അവൻ പറയട്ടെ, അവൻ പറയട്ടെ, അവനെല്ലാം അറിയാം.
അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കും.
ചോദിച്ചാ പറയുമോ?
നീ മിണ്ടാതെ.
നിങ്ങൾ അദ്ദേഹത്തിന്റെ ബൈറ്റ് എടുക്കും.
അതാ പറഞ്ഞു.
ഇവിടെ എടാ, ഇവിടെ മീഡിയ ഉണ്ട്, നീ എന്തിനാടേ പറയുന്നത്?
നിങ്ങൾ എന്തിനാ സൗകര്യപ്പെടുന്നത്? ഞങ്ങൾക്ക് സംസാരിക്കൂടെ?
ആ
നിയമം
നിങ്ങൾ സംസാരിച്ചോ? സംസാരിച്ചോ?
നീ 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 ആരാ?
അങ്ങനെയല്ല.
ജഡ്ജിയാണോ ചോദ്യം ചോദിക്കാൻ?
ഇതാ പ്രശ്നം. ഇന്നാരെ ചോദിച്ചതിന് ഉത്തരം
നിന്റെ പണി നോക്ക്.
അല്ല, ഞാൻ പറയട്ടെ, ഞാൻ ചോ
അല്ല, നീ നിന്റെ പണി നോക്ക്.
ഞാൻ ചോ ഞാൻ ഞാൻ ചോദിക്കാനുള്ള മറുപടിയാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞത് എസ് I ആണ് പറഞ്ഞത്, ഇങ്ങനെയാണ് അവിടെ ഒരു പ്രതിഷേധം നടക്കുകയാണ് അകത്ത്. അപ്പൊ അദ്ദേഹം അത് പെട്ടെന്ന്, കാര്യം ലോക്കപ്പ് സമയം കഴിയുകയാണ്. ലോക്കപ്പ് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ എന്നോട് എസ് I ആണ് പറഞ്ഞത്. എസ് I പറഞ്ഞ കാര്യം മാത്രമേ എനിക്കറിയാം, മറ്റുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അതാദ്യം മനസ്സിലാക്കുക. ഓക്കെ, പോലീസുകാർ പലതും പറയും. ഇപ്പൊ ഇപ്പൊ തന്നെ ഞാൻ ചോദിക്കട്ടെ, പോലീസുകാർ ഇങ്ങനെ പലതും പറയും. കാര്യം പോലീസുകാർ ഇദ്ദേഹം കുറ്റം ചെയ്തിട്ടാണോ ജയിലിൽ അടച്ചിരിക്കുന്നത്?
ഇവിടെ ഉള്ളത് ഏറ്റവും നല്ല അഡ്വക്കേറ്റാ ബോച്ചയ്ക്ക് വേണ്ടി ഹാജരായി.
അല്ലല്ലോ. അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക, അതാദ്യം മനസ്സിലാക്കുക. പോലീസുകാർ നിങ്ങൾ എന്നോടൊന്ന് പറയും, നിങ്ങളോ അദ്ദേഹത്തോടൊന്ന് പറഞ്ഞു കാണും, ഇനി വേറൊരാൾ വേറെ പലതും പറയും. അതാദ്യം മനസ്സിലാക്കണം. ആയിരിക്കാം.
സമയം ചേരുന്നു, അതുകൊണ്ടാണ് ഒരു ആ പ്രശ്നം കൂടി ഉണ്ട്.
ഈ ലോക്കപ്പിന്റെ ടൈം അറിയോ? ലോക്കപ്പ് ടൈം അറിയോ? ലോക്കപ്പ് ടൈം അറിയോ? ഏ ലോക്കപ്പ് ടൈം ആറ് മണിയാണ്. ആറ് മണി കഴിഞ്ഞ് തലവെണ്ണി ലോക്കപ്പിനകത്ത് കയറ്റി ലോക്കപ്പ് ചെയ്താൽ പിന്നെ ഡ്യൂട്ടി മാറുകയാണ്. അപ്പോൾ പിന്നീട് ഒരാളിനെ അവിടെ വിടാൻ പറ്റില്ല. മനസ്സിലായോ? അതാണ് എൻ്റെ പ്രശ്നം. അത് നമുക്ക് ജയിലുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് അറിയാം.
തയ്യാറാകാത്തോണ്ടാ പുറത്തു വരാത്തത്.
ഇതാണ് എന്നോട് പറഞ്ഞത്. എസ് I പറഞ്ഞ കാര്യമോ പറഞ്ഞത്.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ നിയമത്തിന് വിരുദ്ധമാണ് അതിന്റെ അർത്ഥം.
അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒന്ന് ആലോചിച്ചേ, അത് എന്നോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? നിയമവിരുദ്ധമായിട്ട് ഒരാൾ ചെയ്യുന്നോ ഇല്ലയോ അത് അവരുടെ മൗലിക അവകാശം. ഇപ്പൊ ഞാൻ ചെയ്തില്ലല്ലോ.